ഇന്ത്യ ഓസ്ട്രേലിയ ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് 157 റൺസ് മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. 39.5 ഓവറിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര പവലിയനിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇന്ത്യയുടെ ആകെ കളിച്ചത് പന്ത് മാത്രമാണ്, 61 റൺസ്. മറ്റാർക്കും തന്നെ കാര്യമായ ബാറ്റിംഗ് പ്രകടനം എടുക്കാൻ സാധിച്ചില്ല. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. പിന്നീട് ഇറങ്ങിയ ഓസ്ട്രേലിയ ഒരു തകർപ്പൻ ബാറ്റിംഗ് തന്നെയാണ് കാഴ്ചവെച്ചത്. 27 ഓവറിൽ കളി ജയിക്കുന്ന കാഴ്ച. ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെയാണ് ഓസ്ട്രേലിയയുടെ ഭാഗത്തുനിന്ന് അവസാനത്തെ ഒരു ഇന്നിങ്സ് അവർ കളിച്ചത്. നല്ല അടിച്ച് കളിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു കേട്ടോ. 27 ഓവറിൽ 164-ന് 4 എന്ന നിലയിൽ അവർ കളി ജയിച്ചു. പക്ഷേ ബുംറയുടെ ഒരു അഭാവം ഉണ്ടായിരുന്നു ഇന്ത്യൻ ബാറ്റിംഗ് നിര, ഇന്ത്യൻ ബോളിംഗ് നിരയിൽ. പക്ഷേ 27 ഓവറിൽ ഓസ്ട്രേലിയ കളി ജയിച്ചു കേട്ടോ. അവരുടെ ടോപ്പ് സ്കോററായത് ഖവാച്ചാണ്. ഖവാച്ച് 41 റൺസ് സ്വന്തമാക്കി. അതുപോലെ തന്നെ ഹെഡ് 34, വെബ്സ്റ്റർ 39 എന്നിങ്ങനെയാണ്. ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റുകൾ നേടിയ സിറാജ് ഒരു വിക്കറ്റും പ്രസിദ്ധ് കൃഷ്ണ 3 വിക്കറ്റും സ്വന്തമാക്കി. അതുപോലെ തന്നെ നിതീഷ് റെഡ്ഡിക്കും വാഷിങ്ടൺ സുന്ദറിനും വിക്കറ്റൊന്നും ലഭിച്ചില്ല. അങ്ങനെ 27 ഓവറിൽ അവർ കളി ജയിച്ചു. 6 വിക്കറ്റിന്റെ വിജയമാണ് ഓസ്ട്രേലിയ ഈ ഒരു അവസാനത്തെ മത്സരത്തിനകത്ത് സ്വന്തമാക്കിയത്. അങ്ങനെ അവർ ഈ ഒരു പരമ്പരയിൽ കപ്പ് നേടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇന്ത്യനെ തോൽപ്പിച്ചു. നിസ്സാര റൺസുകൾ മാത്രമാണ് ഈ ഒരു ഇന്നിങ്സിനകത്ത് ഇരു ടീമുകൾക്കും എടുക്കാൻ സാധിച്ചുള്ളൂ. 200-ന് താഴെ ഒരു സ്കോർ മാത്രം ചേസ് ചെയ്യേണ്ട ഒരു 200 പോലും ചേസിങ്ങിന് വേണ്ടാത്ത ഒരു മത്സരമായിരുന്നു ഈ അവസാനത്തെ ടെസ്റ്റ് മത്സരം. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും മോശം ബാറ്റിംഗ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. ആർക്കും തന്നെ തിളങ്ങാനായില്ല. ആ കളിച്ചത് പന്ത് മാത്രമാണ് അവസാനത്തെ ഒരു സെക്ഷനിൽ എന്ന് പറയാം. മറ്റാരും തന്നെ കളിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഇന്ത്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ നിന്ന് പുറത്താവുന്ന കാഴ്ചയാണ് ഓസ്ട്രേലിയക്കെതിരായുള്ള ഈ മത്സരത്തിന് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഫൈനൽ വരുന്നത് ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്കയാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പുറത്തെ വീഡിയോ കാണാം. ബൈ.